അമൃത തീർത്ഥം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു കഥ പറഞ്ഞാലോ? കഥയുടെ പേര് കഥയുടെ കഥ. കുറച്ച് നാളുകൾക്ക് മുമ്പ് രാത്രി ഏകദേശം ഒരു 11 മണി കഴിഞ്ഞിട്ടുണ്ടാവും. ഒരു ഫോൺ കോൾ വന്നു. എനിക്കല്ല കേട്ടോ, നമ്മുടെ കഥാകൃത്തിന്, പ്രശസ്ത സാഹിത്യകാരനായ KL മോഹനവർമ്മയ്ക്കാണ് ഫോൺ വരുന്നത്. വെളുപ്പിന് 3 മണിക്ക് തന്നെ ഉറക്കമുണരുന്ന ഒരു ശീലമാണ് വർമാജിയുടേത്. കാരണം അദ്ദേഹത്തിൻ്റെ സർഗാത്മക വാസനകളൊക്കെ തന്നെ അദ്ദേഹം പകർത്തുന്നത് വെളുപ്പിന് ബ്രാഹ്മ മുഹൂർത്തത്തിനാണ്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തന സമയം ബ്രാഹ്മ മുഹൂർത്തം തന്നെയാണ്. അക്കാരണത്താൽ തന്നെ രാത്രി 9 മണിയാവുമ്പോഴേക്കും അദ്ദേഹം ഉറങ്ങാൻ കിടക്കും. ഇത് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഒക്കെ അറിയാവുന്നതാണ്. എന്നാൽ ഇത് അപരിചിതരാരോ ആണ് ഈ രാത്രിയിൽ അദ്ദേഹത്തിൻ്റെ ഫോണിലേക്ക് വിളിച്ചത്. വർമാജിയുടെ മകളാണ് ഫോൺ എടുത്തത്. വളരെ അത്യാവശ്യമാണ്, വർമാജിയോട് സംസാരിച്ചേ തീരൂ എന്ന് പറഞ്ഞതുകൊണ്ട് മകൾ അച്ഛന് ഫോൺ കൊണ്ട് കൊടുക്കുന്നു. ഫോണിൻ്റെ തലക്കൽ നിന്നും സോറി എന്ന് പറഞ്ഞുകൊണ്ടാണ് സംഭാഷണം തുടങ്ങുന്നത് തന്നെ. വർമാജി, അങ്ങ് കാരണം ഞാൻ ആകെ പ്രയാസത്തിലാണ്. അങ്ങ് വിചാരിച്ചാലേ എനിക്ക് ഇതിനൊരു പരിഹാരം കാണാൻ സാധിക്കൂ എന്ന് പറഞ്ഞ് ആകെ വിഷണ്ണനായാണ് ഫോണിൽ സംസാരിക്കുന്നത് ആ ആൾ. വർമാജി പെട്ടെന്ന് അമ്പരന്ന് പോയി. ഇതാരാ ഞാൻ കാരണം ഇത്ര പ്രയാസപ്പെടുന്നത്? ഇങ്ങനെ എന്താണ് ഉണ്ടാവാൻ കാര്യം? നിങ്ങൾ വിവരം പറയൂ, കാര്യങ്ങൾ വിവരിക്കൂ എന്ന് വർമാജി പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറയുന്നു, 2-3 ആഴ്ചയ്ക്ക് മുമ്പ് ഒരു കുടുംബ സദസ്സിൽ വർമാജി പ്രസംഗിക്കുകയുണ്ടായി. ഉന്നതരായ വ്യക്തികളും വളരെ വിദ്യാഭ്യാസ വിചക്ഷണരുമുള്ള ഒരു സദസ്സായിരുന്നു അത്. ധാരാളം മാതാപിതാക്കളും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ വർമാജിയുടെ പ്രസംഗത്തിനിടയിൽ വർമാജി അവരോട്, ആ സദസ്സിനോട് ഒരു ചോദ്യം ചോദിക്കുകയുണ്ടായി. വർമാജി പറയുന്നു, ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് നിങ്ങളാരും എനിക്ക് ഉത്തരം തരണ്ട. ചോദ്യം നിങ്ങളോട് തന്നെ ചോദിക്കൂ, ഉത്തരം നിങ്ങൾക്ക് തന്നെ നിങ്ങൾ നൽകൂ എന്നാണ്. ചോദ്യം ഇതായിരുന്നു: ഒരു 2 മാസക്കാലം നിങ്ങൾ എടുത്താൽ മതി. ആ 2 മാസക്കാലത്തിനിടയിൽ ഇവിടെ ഇരിക്കുന്ന ഈ മാതാപിതാക്കൾ അവരുടെ മകനോടോ മകളോടോ സ്കൂളിൽ നിന്ന് വരുമ്പോൾ, വാ മക്കളെ ഇവിടെ ഇരിക്കേ, ഒരു കഥ പറഞ്ഞു തരാം എന്ന് പറഞ്ഞിട്ടുണ്ടോ? പുസ്തക പാഠങ്ങളിലെ അല്ലാതെ ഒരു കഥ, മറ്റൊരു കഥ ഞാൻ എൻ്റെ മക്കൾക്ക് പറഞ്ഞു തരാമെന്ന് പറഞ്ഞ് അരികിൽ വിളിച്ചിരുത്തിയ ഏതെങ്കിലും മാതാപിതാക്കൾ ഇവിടെ ഉണ്ടോ? ഉത്തരം നോ എന്നാണെങ്കിൽ നിങ്ങളുടെ ആ ദുഃഖം ഭഗവാനോട് പറഞ്ഞിട്ട് പോലും അതിൽ ഒരു അത്ഭുതവുമില്ല, ഒരു കാര്യവുമില്ല. അപ്പോൾ ആ പ്രസംഗം കേൾക്കാൻ ഇടയായ വ്യക്തിയാണ് ഈ വിളിച്ചത്. പ്രസംഗം കേട്ടത് മുതൽ 2-3 ആഴ്ചയായി ഈ വ്യക്തി ആകെ വിഷമത്തിലാണ്. അദ്ദേഹത്തിന് 10 വയസ്സുള്ള ഒരു മകളും 8 വയസ്സുള്ള ഒരു മകനുമുണ്ട്. അദ്ദേഹം ഒരു ബിസിനസ്സുകാരനാണ്. ബിസിനസിന്റെ തിരക്കിനിടയിൽ അദ്ദേഹത്തിന് അല്പം പോലും സമയം കിട്ടുന്നില്ല തൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും കൂടെ ചെലവാക്കാൻ, അവരുടെ കൂടെ അല്പം സംസാരിക്കാൻ. ബിസിനസ് കഴിഞ്ഞ് ഓഫീസ് പൂട്ടി അവിടുത്തെ സ്ട്രെസ്സും കാര്യങ്ങളും എല്ലാം ആയിട്ട് അല്പനേരം കഴിഞ്ഞ് വീട്ടിൽ വന്ന് എത്തിക്കഴിയുമ്പോൾ രാത്രിയാവും. അദ്ദേഹത്തിൻ്റെ ക്ലബിലും ഒന്നിടയ്ക്കൊന്ന് കയറും ഒരു റിലാക്സിന് വേണ്ടി. അങ്ങനെ എന്നിട്ട് വീട്ടിലെത്തുമ്പോഴേക്കും പാതിരാവാകും. അപ്പോഴേക്കും കുട്ടികൾ ഉറങ്ങിയിട്ടുണ്ടാവും. രാവിലെ അദ്ദേഹം കുട്ടികൾ എഴുന്നേൽക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് ചിലപ്പോൾ പോകേണ്ടി വരും, അല്ലെങ്കിൽ കുട്ടികൾ പോകുന്ന സമയത്ത് അദ്ദേഹം എഴുന്നേറ്റിട്ടുണ്ടാവില്ല. തിരക്കോട് തിരക്ക്. പിന്നെ കിട്ടുന്ന ഒരു ഞായറാഴ്ചയാണ്. ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ അല്ലാതുള്ള ദിവസത്തിനേക്കാൾ തിരക്കാണ്. വീട്ടിലെ കാര്യങ്ങൾ, ബന്ധുക്കളുടെ കാര്യങ്ങൾ, സുഹൃത്തുക്കൾക്കൊപ്പം എവിടെയെങ്കിലും യാത്ര പോകേണ്ടതായ കാര്യങ്ങൾ, അങ്ങനെ തിരക്കോട് തിരക്ക്. അപ്പോൾ അല്പം പോലും സമയം അങ്ങനെ ഒരു ഞായറാഴ്ച പോലും കുട്ടികൾക്കൊപ്പം ചിലവാക്കാൻ അദ്ദേഹത്തിന് കിട്ടുന്നില്ല. അദ്ദേഹത്തെ ഈ വർമാജിയുടെ പ്രസംഗം വല്ലാതെ പിടിച്ചു കുലുക്കിക്കളഞ്ഞു. അങ്ങനെ അദ്ദേഹം വിചാരിച്ചു, ഒരു ദിവസമെങ്കിലും എൻ്റെ മക്കൾക്കൊപ്പം എനിക്ക് കുറച്ച് സമയം ചെലവാക്കണം എന്ന് കരുതി അദ്ദേഹം ഓഫീസിൽ നിന്ന് 6 മണിയായപ്പോൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയ ഭർത്താവിനെ കണ്ട് ഭാര്യ അമ്പരന്നു. അയ്യോ, അങ്ങക്ക് എന്തു പറ്റി, എന്തെങ്കിലും അസുഖമായോ, പനിയാണോ എന്ന് പറഞ്ഞ് പെട്ടെന്ന് ഓടി വന്ന് നെറ്റിക്ക് കൈവച്ച് നോക്കുന്നു.
ടെമ്പറേച്ചർ ഉണ്ടോ എന്ന് നോക്കുന്നു. എനിക്കൊരു കുഴപ്പവുമില്ല, ഞാൻ നേരത്തെ വന്നതാണിന്ന് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടും ഭാര്യയുടെ സംശയം മാറിയില്ല. ഭാര്യ പെട്ടെന്ന് അടുക്കളയിലേക്ക് പോകുന്നു. ഏലക്കയൊക്കെ ഇട്ടൊരു ചായ ഉണ്ടാക്കി അദ്ദേഹത്തിന് കൊണ്ട് കൊടുക്കുന്നു. അദ്ദേഹം ആ ചായ കുടിച്ചുകൊണ്ട് പൂമുഖത്തിങ്ങനെ ഇരിക്കുന്നു. കുട്ടികൾ സ്കൂളിൽ നിന്ന് നേരെ ട്യൂഷൻ ക്ലാസ്സിലേക്ക് പോയിരിക്കുകയാണ്. കുറച്ചു കഴിഞ്ഞപ്പോൾ കുട്ടികൾ ട്യൂഷൻ കഴിഞ്ഞ് വീട്ടിലെത്തി. പൂമുഖത്തിരിക്കുന്ന അച്ഛനെ കണ്ട് അവർ അമ്പരന്നു. 6 മണി കഴിഞ്ഞപ്പോൾ അച്ഛൻ എത്തിയോ? ഇത് അതിശയമായിരിക്കുന്നല്ലോ, അച്ഛനെ കണ്ടിട്ട് ഒരുപാടായി എന്നവർ കരുതി വീടിനകത്തേക്ക് കയറിപ്പോയി. കുട്ടികൾ ഫ്രഷായി വന്നപ്പോൾ അദ്ദേഹം കുട്ടികളെ അടുത്തേക്ക് വിളിച്ചു. 8 വയസ്സുകാരനെ മടിയിൽ വിരുത്തി 10 വയസ്സുകാരി മകളെ തൊട്ടരികിൽ വിരുത്തിയിട്ട് മകളുടെ തലയിലൂടെ ആ മുടിയിഴകളിലൂടെ അദ്ദേഹം തലോടി. എന്നിട്ട് മക്കളോടായി പറഞ്ഞു, മക്കളെ, അച്ഛൻ നിങ്ങൾക്കൊരു കഥ പറഞ്ഞു തരട്ടെ. പെട്ടെന്ന് പെൺകുട്ടി വല്ലാതായി. അമ്മേ ഓടിവാ, അമ്മേ ഓടിവാ, അച്ഛൻ എന്തൊക്കെയോ പറയുന്നു, കഥ പറയട്ടെ എന്ന് പറയുന്നു. പെട്ടെന്ന് മടിയിലിരുന്ന മകൻ ഓടി എണീറ്റ് മാറുന്നു. അടുക്കളയിൽ നിന്ന അമ്മ കയ്യിലിരുന്ന തവി സഹിതമാണ് പൂമുഖത്തേക്ക് വരുന്നത്. അപ്പോഴേ ഞാൻ വിചാരിച്ചതാണ്, നേരത്തെ ഈ വന്ന വരവ് കണ്ടപ്പോഴേ ഞാൻ വിചാരിച്ച ഇന്ന് ആളിച്ചിരി പൂസായിട്ടാ വന്നതല്ലേ. ഈ കഥ കേട്ടപ്പോഴേക്കും വർമാജിക്ക് ചിരി അടക്കാൻ കഴിഞ്ഞില്ല. വർമാജി പൊട്ടിച്ചിരിച്ചു. ചിരിക്കുന്ന വർമാജിയെ കേട്ടുകൊണ്ട് ഫോണിലൂടെ അദ്ദേഹം പറഞ്ഞു, വർമാജി, അങ്ങേക്ക് ചിരിച്ചാൽ മതി, അങ്ങേക്ക് അങ്ങയുടെ പ്രസംഗത്തിൽ നല്ല കാര്യങ്ങൾ പറയാം, പക്ഷേ ഇത് പ്രാക്ടിക്കൽ ആക്കുന്നതിന് കുറച്ച് ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞപ്പോൾ വർമാജി പറഞ്ഞു, അദ്ദേഹത്തിനോട് പറഞ്ഞു, നിങ്ങൾക്കപ്പോൾ ഈ കാര്യം വിശദീകരിച്ചു കൊടുത്തുകൂടായിരുന്നോ ഭാര്യയോടും മക്കളോടും? ഈ പ്രസംഗം ഇങ്ങനെ കേൾക്കാനിടയായ കാര്യം വിവരിച്ചാൽ അവിടെ തീരുന്നതല്ലേ ഉള്ളൂ പ്രശ്നം. അപ്പോൾ അദ്ദേഹം പറയാണ്, അതാണ് വർമാജി പ്രശ്നം കൂടുതൽ വഷളായത്. അപ്പൊ വർമാജി ചോദിച്ചു, അതെന്താ അത്രയും കൂടുതൽ വഷളാകാൻ? അപ്പൊ പറഞ്ഞു, എൻ്റെ ഭാര്യയും മക്കളും ഇത് കേട്ട് എൻ്റെ അരികിലിരിക്കുകയാണ് കഥ പറഞ്ഞു കൊടുക്കാൻ, ആ കഥ കേൾക്കാനായിട്ട്. പക്ഷേ വർമാജി, എൻ്റെ മനസ്സിലേക്ക് ഒരു കഥ പോലും വരുന്നില്ല. ഞാൻ എന്ത് കഥ അവർക്ക് പറഞ്ഞു കൊടുക്കും? ആലോചിച്ചിട്ട് എനിക്ക് ഒരു കഥ പോലും എൻ്റെ മനസ്സിലേക്ക് വരുന്നില്ല. എൻ്റെ ബാല്യകാലത്ത് എൻ്റെ അപ്പൂപ്പനും അമ്മുമ്മയും ചിറ്റപ്പനും ചിറ്റയും അമ്മായിയും ചേച്ചിയും ഒക്കെ എനിക്ക് ധാരാളം കഥകൾ പറഞ്ഞു തരാറുണ്ടായിരുന്നു. പക്ഷെ ഒന്നും എൻ്റെ മനസ്സിലേക്ക് വരുന്നില്ല. ഞാൻ ആകെ അസ്വസ്ഥനാവുകയാണ് ചെയ്തത്.
അങ്ങനെ ആകെ ഒരു ബഹളമായി വീട്ടിൽ. ഈ ഒരു വിഷമത്തിന് എന്ത് പരിഹാരം ഞാൻ കാണണം? അപ്പോൾ വർമാജി പറഞ്ഞു, സുഹൃത്തെ, ഇത് തന്നെയാണ് ഇന്ന് നമ്മുടെ പുതുതലമുറ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വിഷമം. നമുക്കേവർക്കും നമ്മുടെ പുതുതലമുറയ്ക്ക് നല്ല കഥകൾ പറഞ്ഞു കൊടുത്ത് നല്ലൊരു തലമുറയെ സൃഷ്ടിച്ചെടുക്കാൻ ശ്രമിക്കാമെന്ന് വർമാജി അദ്ദേഹത്തിന് വാക്കുകൊടുക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.